ഹായ് ഫ്രണ്ട്സ് നമസ്കാരം കൃഷ്ണസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൃഷ്ണായനം കൃഷ്ണസ് സ്റ്റോറി ടൈമിൽ ഇന്നലെ മുതൽ കൃഷ്ണായനം എന്ന പുസ്തകം വായിക്കുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ കഴിഞ്ഞ പുസ്തകങ്ങൾക്ക് നൽകിയ അതേ സഹകരണങ്ങൾ ഈ പുസ്തകത്തിനും പ്രതീക്ഷിക്കുന്നു ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ ലൈക്ക് ചെയ്ത് പ്രിയപ്പെട്ടവർക്കായി ഷെയർ കൂടി ചെയ്യുക എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കൃഷ്ണായനം ഇന്നത്തെ ഭാഗം വസ്ത്രമോഷണം വൃന്ദാവനത്തിൽ താർക്കാലം പോയി കാർക്കാലം വന്നെത്തി മേഘങ്ങൾ ആകാശത്ത് വെച്ച് കയറി വന്നു നീലാംബരം കൊഴുത്ത കരിമേഘങ്ങളെ കൊണ്ട് നിറഞ്ഞു മിന്നലുകൾ മേഘവേദിയിൽ നൃത്തമാടി പുളഞ്ഞു സൂര്യനെയും ചന്ദ്രനെയും മേഘങ്ങൾ പൊതിഞ്ഞു അംബോജനാഥൻ്റെ കരസ്പർശം ഏൽക്കാതെ താമരകൾ തളർന്നു നാഥനെ കാത്തിരിക്കുന്ന പോലെ അവ നിന്നു താരകാനാഥനെ കാണാതെ ആമ്പലുകൾ മുഖം വീർപ്പിച്ചു ഭർത്താവിനെ കാണാതാകുമ്പോൾ കാമിയായ കാന്തയുടെ കവിൽത്തടം വൈക്ലഭ്യത്താൽ വിവർണമാകുമല്ലോ നെയ്തൽ ആമ്പൽമൊട്ടുകൾ ചന്ദ്രകരലാളനത്തിന് ശരീരമൊരുക്കി കാത്തുനിന്നു കാമിയുടെ കണ്ണിൽ പൊടിയുന്ന മതത്തിൻ്റെ മണിമുത്തുകൾ പോലെ പനിനീർത്തുള്ളികൾ ആമ്പൽമൊട്ടുകളിൽ പറ്റി നിന്നു വിരഹം നീണ്ടു കാമത്തിൻ്റെ കനത്ത ഭാരം കൊണ്ട് നദാങ്കികളുടെ വതനം താണു മാറിടം ഉന്മത്തരാഗത്താൽ നിലവിട്ടുയർന്നു ദിവസങ്ങൾ കടന്നുപോയി മഴ പെയ്തു ക്രമേണ തോർന്നു ദാഹം ശമിച്ച ഭൂമി പോലെ മഴത്തുള്ളി ഏറ്റുവാങ്ങിക്കിടന്നു ഈ മഴക്കാലത്തും കണ്ണനും കൂട്ടുകാരവും കാലികളെ മേയ്ക്കുവാൻ പോയി പെരുമഴയത്ത് ചാഞ്ചാടുവാൻ ബാലന്മാർക്ക് ഉത്സാഹം ഏറെയായിരുന്നു അവർ ജലത്തുള്ളികൾ കൈക്കുടന്നയിൽ ശേഖരിച്ച് കുടിച്ച് ആനന്ദ നൃത്തം ചെയ്തു കണ്ണൻ നിറം വീലി തിരുമൊടിയുമായി മഴ നൃത്തം നടത്തി മേഘങ്ങൾ കണ്ണനു ചുറ്റും ആദരവോടെ പെയ്തിറങ്ങി സാമഗാനം പാടി ലളിത മോഹനമായ ആ ജലധാര നടനം കാണുവാൻ ആകാശത്ത് ദേവകൾ നിരന്നു മഴ തുടർച്ചയായി നിന്നു ഒരു ദിവസം കണ്ണൻ തനിയെ യമുനയുടെ മണൽപ്പുറത്തു പോയി കണ്ണൻ പോകുമ്പോൾ മഴയില്ലായിരുന്നു കേശവൻ മണൽത്തിട്ടയിൽ എത്തിയതും മഴ പനിനീർത്തുള്ളികൾ പോലെ പെയ്തിറങ്ങുവാൻ ആരംഭിച്ചു പീലിത്തിരുമുടി നന്നേ നനഞ്ഞു മഞ്ഞപ്പൂഞ്ചേല മഴയിൽ കുതിർന്നു കായാമ്പൂവിനെ വെല്ലുന്ന കളയമ്പരത്തിൽ ജലത്തുള്ളികൾ മുത്തമിട്ടു നിന്നു മഴയുടെ നിശബ്ദ സംഗീതം ആസ്വദിച്ച് അവനയ്ക്ക് പുളകം നൽകി കണ്ണൻ യമുനയുടെ തടത്തിലൂടെ ലോലഗാത്രനായി മന്ദം നടന്നു ആകാശത്ത് മിന്നലുകൾ പുളച്ചു നീലമഴയത്ത് അകലെ നിന്ന് ആരോ വരുന്നതുപോലെ കണ്ണന് തോന്നി ആരാണത് വനമാലയുടെ പ്രിയമാലികയായ രാധയായിരുന്നു അത് നീലത്തഴക്ക് തുല്യമായ വാർക്കുന്തൽ അഴിഞ്ഞ് നനഞ്ഞൊലഞ്ഞു കിടന്നു നീലക്കുറുനിരകൾ നനഞ്ഞ് കവിളുകളിൽ പറ്റിച്ചേർന്നിരുന്നു രാഗജലം കടക്കണ്ണിൽ തുളുമ്പി നിന്നു നിലവിട്ട് തുടിക്കുന്ന മാറിടം നനഞ്ഞു ചേർന്ന നീലകളേബരത്തിൽ വ്യക്തമായി തെളിഞ്ഞു ത്രിവലികളിൽ ഒഴുകിയിറങ്ങിയ മഴത്തുള്ളികൾ നിമ്നോന്നതങ്ങളിൽ നൃത്തം ചെയ്തു ആർദ്രാപാങ്കിയായി ആനദാങ്കിയായി ആലിംഗനോത്സുകയായി അവിരതര ചിത്തയായി രാധ മന്ദം മന്ദം കണ്ണൻ്റെ സമീപം അണഞ്ഞു മഴത്തുള്ളികൾ പതിയുമ്പോൾ ആർദ്രക്ഷോഭമാകുന്ന താമര ഇതൾ പോലെ രാഗാർദ്രമായ രാധയുടെ ചുണ്ടുകൾ മന്ദം മലർന്നു രാധെ യുഗാന്തരങ്ങൾക്കപ്പുറത്തു നിന്നെന്ന പോലെ കണ്ണൻ വിളിച്ചു കണ്ണാ ഗതിയുടെ സമസ്യ പൂർണ്ണമാക്കുവാൻ ദാഹിക്കുന്ന പ്രകൃതിയുടെ മനസ്സുമായി രാധ മന്ത്രിച്ചു കണ്ണൻ വേണു എടുത്തു രാധ കണ്ണൻ്റെ മാറോട് ചേർന്നു നിന്നു അവളുടെ ഊഷ്മള നിശ്വാസം കണ്ണനിൽ രാജസ്വഭാവമുണർത്തി മഴയിൽ കുളിച്ചു നിൽക്കുന്ന കണ്ണൻ മുരളിയിലൂടെ ദിവ്യമായ ഗാനം ഉതിർത്തു മഴത്തുള്ളികളുടെ താളത്തിലു ഗാനം ആരോഹണാവരോഹണങ്ങൾ കടന്നു പ്രേമസമ്പുഷ്ടമായിരുന്നു ആ ഗാനം കണ്ണൻ വേണുവിലൂടെ ഇങ്ങനെ പാടി സൗന്ദര്യത്തിൻ്റെ ഭവനവും ലാവണ്യത്തിൻ്റെ കളി തൊട്ടിലുമായ രാധേ നിൻ്റെ ഹൃത്തടമാകുന്ന സരസിൽ പ്രശോഭിക്കുന്ന സ്തനകലശങ്ങളാകുന്ന താമരപ്പൂക്കളിൽ മതിച്ചു രസിക്കുവാൻ എൻ്റെ ഹൃദയം തുടിക്കുന്നു മാനസസരസിലെ രാജഹംസിയെപ്പോലെ വിളങ്ങുന്ന നീ എന്നെ അനുരാഗത്തിടമ്പാക്കൂ മധുരസം വഴിയുന്ന നിന്റെ അരുണാധരങ്ങൾ എന്നിൽ ചേർക്കൂ ഈ കണ്ണൻ മഴത്തുമ്പിയെ പോലെ നൃത്തം ചെയ്യട്ടെ ഗാനാലാഭത്തിൽ രാധ സന്തോഷിച്ചു നനവർന്ന ശരീരം കണ്ണനിൽ കനിവോടെ അർപ്പിച്ചു മഴയുടെ ശക്തി അടിക്കടികൂടി ജലധാര പെയ്ത് പെയ്തിറങ്ങി വെള്ളത്തുള്ളികളെ ആഴത്തിൽ മുത്തുമണികളായി സൂക്ഷിച്ച് അവന് ശാന്തയായി മഴ നിന്നു പ്രകൃതി തെളിഞ്ഞു വർഷകാലം കടന്നു മുടിയഴിച്ചിട്ട് കലി തുള്ളിയ യമുന നിശബ്ദയായി അകം തെളിഞ്ഞ അവൾ അലസാങ്കിയായി മൃദുസ്മേരവദനയായി ഒഴുകി ഹേമന്തം വന്നു കണിക്കൊന്നുകൾ കണ്ണു തുറന്നു ഗോപികമാർ കാർത്തിയായനി പൂജ ആരംഭിച്ചു മാർഗശീർഷ മാസത്തിലെ ഈ പൂജ ഇഷ്ടവരലബ്ധിക്കു പ്രശസ്തമാണ് മാർഗശീർഷ മാസത്തിലെ ഈ പൂജ ഇഷ്ടവരലബ്ധിക്ക് പ്രശസ്തമാണ് ഗോപികമാർ ബ്രാഹ്മുഹൂർത്തത്തിൽ തന്നെ കാളിന്തിയിലെത്തി കഴുത്തിനൊപ്പം വെള്ളത്തിൽ മുടിയുലമ്പി കുളിച്ച് ആർദ്രാങ്കികളായി നദിക്കരയിൽ കയറി മണ്ണുകൊണ്ട് ദേവീരൂപം ഉണ്ടാക്കി ആരാധിച്ചു വിഗ്രഹത്തിന് ചുറ്റും ഈറൻ വസ്ത്രങ്ങളോടെ ചുവട് വെച്ച് പ്രാർത്ഥിച്ചു ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന പുരുഷനെ വരൻ വരമായി വരനായി ലഭിക്കണമെന്നവർ അഭ്യർത്ഥിച്ചു ഗോപികമാരുടെ എല്ലാ വാക്കുകളിലും ഒരാളിലേക്കായിരുന്നു കണ്ണനിൽ അവരെല്ലാം മനസ്സിൽ പ്രതിഷ്ഠിച്ചത് ഒരാളുടെ രൂപമായിരുന്നു കണ്ണൻ്റെ തിരുരൂപം എല്ലാവരും ചൊല്ലിയത് ഒരേ പ്രാർത്ഥനയായിരുന്നു കണ്ണൻ തൻ്റെ കാന്തനായി വിളങ്ങണം ഗോപികമാരുടെ ഹൃദയം കണ്ണർ കണ്ണൻ അറിഞ്ഞു കാർത്തിയായനി വ്രതം ഒരു മാസത്തേക്കാണ് ഗോപികമാർ തികഞ്ഞ ഭക്തിയോടെ ദേവി പൂജയ്ക്കായി ദ്വയപക്ഷം വ്രതമാചരിച്ചിരുന്നു ഒരു ദിവസം യൗവനപ്രാപ്തകളായ ഏതാനും ഗോപികമാർ കാളിന്തിയിൽ കുളിക്കുവാനിറങ്ങി പിടമൃഗ ഗാത്രികൾ അളവറ്റ ആനന്ദത്തോടെ യമുനയുടെ നീലജലത്തിൽ മുങ്ങിക്കുളിച്ചു വസ്ത്രങ്ങളെല്ലാം തീരത്ത് വെച്ചിട്ടാണ് ഈ സുന്ദരിമാർ നീരാടുവാനിറങ്ങിയത് നീലജലത്തിൽ കന്നൽമിഴിമാർ മത്സ്യങ്ങളെപ്പോലെ നീന്തി തുടിച്ചു വെള്ളം തെറിപ്പിച്ചും അടിയിലാണ്ട് കണ്ണു കുറന്നും ജലദേവതമാരെ പോലെ അവർ തിമിർത്തു സുന്ദരിമാരുടെ നഗ്നത കണ്ട് കാളിന്തിക്ക് കോപമുണ്ടായി എങ്കിലും അവൾ ക്ഷമിച്ചു വൃന്ദാവനത്തിലെ ഗോപികമാരല്ലേ ഈ സമയത്താണ് കണ്ണൻ നദീതടത്തിലെത്തിയത് ജലപ്പരപ്പിൽ നീന്തി തുടിക്കുന്ന സ്വർണ്ണ മത്സ്യങ്ങളെ കണ്ട് മായാമോഹനൻ അല്പനേരം ചിന്തിച്ചു നിന്നു എന്നിട്ട് ഗോപികമാർ കാണാതെ കണ്ണൻ അവരുടെ വസ്ത്രങ്ങൾ വാരിയെടുത്ത് അടുത്തുള്ള നീലക്കടമ്പിനു മുകളിൽ കയറിയിരുന്നു അല്പസമയം കഴിഞ്ഞു തിമിർക്കുന്ന കുമാരിമാർ കരയിൽ കിടന്ന വസ്ത്രം നഷ്ടപ്പെട്ടത് അറിഞ്ഞില്ല അവർ കരയിൽ ശ്രദ്ധിക്കാതെ പരസ്പരം ജലം തെറിപ്പിച്ചും നീന്തിയും നദിക്ക് ഇക്കിളി നൽകുകയാണെന്ന് കണ്ണന് മനസ്സിലായി കടമ്പിൻ്റെ കൊമ്പിൽ വസ്ത്രങ്ങൾ ഉടക്കി വച്ചിട്ട് കണ്ണൻ മുരളിയെടുത്തു സാവധാനം വേണു വായിക്കുവാൻ തുടങ്ങി മിന്നൽ കണ്ട ഉരകങ്ങളെപ്പോലെ കുമാരിമാർ നിശ്ചലരായി എവിടെ നിന്നാണ് ഗോപിക രമണൻ വേണു ഓതുന്നത് അവർ കഴുത്തിനൊപ്പം ജലത്തിൽ നിന്നുകൊണ്ട് ചുറ്റും നോക്കി കണ്ണനെ കാണുന്നില്ല എവിടെയോ മറിഞ്ഞിരിക്കുകയാണ് മായാവർണ് എവിടെയായാലും കണ്ടുപിടിക്കണം ഇങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ട് വട്ടമൊത്ത കലശക്കുടങ്ങൾ മേന്തി നിദംബസുഭഗകളായ അലസാങ്കികൾ വസ്ത്രങ്ങളെടുക്കുവാൻ നദിക്കരയിലേക്ക് കയറി എവിടെ വസ്ത്രങ്ങൾ കാറ്റടിച്ച് എല്ലാം നദിയിലിട്ടുവോ അവർ നഗ്നത മറന്ന് നദിയിലേക്ക് ശ്രദ്ധിച്ചു നദിയിലെങ്ങും വസ്ത്രം കാണുന്നില്ല നഗ്നതയെക്കുറിച്ച് പെട്ടെന്നോർത്ത പെൺകുടിമാർ നദിയിലേക്ക് ഇറങ്ങി ജലം വസ്ത്രമാക്കി നിന്നു അതിശയം ധർമ്മസങ്കടത്തിലേക്ക് വഴിമാറി എല്ലാവരുടെയും വസ്ത്രങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു കണ്ണൻ്റെ ഗാനം അടുത്തു വരുന്നതുപോലെ അവർക്ക് തോന്നി കാറ്റിൻ്റെ ഗതിക്കൊത്ത് ഗോപിയമാർ കാതോർത്തു ഗാനം ഒഴുകിയെത്തുന്ന ദിശ മനസ്സിലാക്കി അവർ അല്പം താഴേക്ക് നദിയിലൂടെ നീങ്ങി അപ്പോൾ ഒരു ഗോപിക വിളിച്ചു പറഞ്ഞു അതാ നമ്മുടെ വസ്ത്രങ്ങൾ എവിടെ എവിടെ എല്ലാവരും ഏകസ്വരത്തിൽ ചോദിച്ചു ഗോപിക ചൂണ്ടിക്കാട്ടിയ ദിശയിലേക്ക് അവർ നോക്കി ആ ദൃശ്യം കണ്ട് എല്ലാവരും അമ്പരന്നു വസ്ത്രം മുഴുവൻ നീലക്കടമ്പിൻ്റെ കൊമ്പിൽ ഉടക്കി വച്ചിരിക്കുന്നു കടമ്പിലിരുന്ന് കായാമ്പുവർണൻ മുരളി വായിക്കുന്നു ഇടയ്ക്കിടെ മണിവർണ്ണൻ കണ്ണു ചരിച്ച് നോക്കുന്നുമുണ്ട് കഴുത്തിനൊപ്പം ജലത്തിൽ നിന്നുകൊണ്ട് ഗോപികമാർ പറഞ്ഞു കണ്ണാ ഇതെന്തൊരു കളിയാണ് പെണ്ണുങ്ങൾ കുളിക്കുന്നിടത്ത് വരുന്നത് തന്നെ തെറ്റാണ് അവരുടെ ഒടുപുടവകൾ വാരിയെടുത്ത് കടമ്പിൻ കൊമ്പിൽ തേറിയിരിക്കുന്നത് അതിലും വലിയ തെറ്റാണ് ഞങ്ങൾ നിന്റെ കളികളെല്ലാം ക്ഷമിക്കുന്നു വേഗം ചേലതരൂ ഇങ്ങനെ പറഞ്ഞ അവർ ജലപാളികളിൽ ചാഞ്ചാടി നിന്നു നീറ്റിനുള്ളിൽ കരിമീനുകൾ ഇളകിയാടി കണ്ണൻ ചുണ്ടിൽ നിന്നും വേണുവിടുത്തിട്ട് പറഞ്ഞു ഗോപികാരമണികളെ കാളിന്തി നിങ്ങളെപ്പോലെ ഒരു സ്ത്രീ അമലയും ശുദ്ധയുമാണവൾ ആ നദിയിലിറങ്ങി നഗ്നരായി സ്നാനം ചെയ്യുന്നത് തെറ്റാണ് നിങ്ങളുടെ കുൽസിത കർമ്മത്തിൽ കാളിന്തിക്ക് അമർഷമുണ്ട് കുമാരിമാർ പരിഭ്രമിച്ചു ഭയന്നവർ ജലത്തിൽ അമർന്നു നിന്നു ഗോപികമാർ പറഞ്ഞു കണ്ണാ അറിവില്ലാത്തവരല്ലേ ഞങ്ങൾ ഇനി തെറ്റ് ചെയ്യുകയില്ല ദയവായി വസ്ത്രങ്ങൾ തരൂ കണ്ണൻ പറഞ്ഞു സമ്മതിച്ചു നിങ്ങളുടെ വാക്കിനെ ഞാൻ വിശ്വസിക്കുന്നു ഓരോരുത്തരായി വന്ന് വസ്ത്രങ്ങൾ വാങ്ങിക്കൊള്ളുക കണ്ണൻ്റെ സ്വരമറിഞ്ഞ് അതിൽ വിടർന്ന ഭാവമറിഞ്ഞ് ഗോപികന്മാർ നാണം പുരണ്ടു നിന്നു അവർ മന്ദം പറഞ്ഞു ശ്യാമസുന്ദരനായ പ്രിയ കണ്ണ നിൻ്റെ ദാസിമാരല്ലേ ഞങ്ങൾ വിവസ്ത്രകളായി എങ്ങനെ ഞങ്ങൾ കരക്കി കയറി വരും കണ്ണാ നീ ഒന്ന് ആലോചിക്കൂ ഞങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് വെണ്ണ കട്ട് തിന്നും വികൃതികൾ കാട്ടിയും നന്നേ കുട്ടിക്കാലത്ത് തന്നെ നീ ഞങ്ങളെ പരീക്ഷിച്ചതല്ലേ രാസകേളികളിൽ തൽപ്പരനാണ് ഭയം നിന്നെ ലേശിയിട്ടുപോലുമില്ല അങ്ങനെയുള്ള നിന്നോട് ഞങ്ങൾക്ക് സ്നേഹമേയുള്ളൂ ദയവായി കാടുകാട്ടാതെ വസ്ത്രങ്ങൾ തരൂ യമുനയിലെ തണുപ്പ് അസ്ഥി വരെ ചുളിഞ്ഞു കയറുന്നു അരയിലെ മുത്തുമണികൾ ആഹാരമെന്ന് കരുതി മത്സ്യങ്ങൾ കൊത്തുന്നു വേഗം ഞങ്ങളുടെ വസ്ത്രം തരുക അല്ലെങ്കിൽ മധുരാധിപനോട് ഞങ്ങൾ സങ്കടം പറയും ഗോപികമാരുടെ വാക്കുകൾ കേട്ട് തൂമന്തഹാസം തൂകി കണ്ണൻ പറഞ്ഞു നിങ്ങൾ എൻ്റെ ദാസിമാരാണെന്നല്ലേ പറഞ്ഞത് എങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കുക ഈ മരച്ചുവട്ടിൽ വന്ന് അവരവരുടെ വസ്ത്രം ഏറ്റുവാങ്ങുക മധുരാധിപനോട് പരാതി പറയുവാനാണ് ഭാവമെങ്കിൽ ഈ കോലത്തിൽ തന്നെ കയറിപ്പോയിക്കൊള്ളുക നിങ്ങൾക്ക് വേണ്ടാത്ത ഈ വസ്ത്രങ്ങൾ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാം കണ്ണൻ്റെ തൂമൊഴികൾ കേട്ടപ്പോൾ കോപികമാർ നാണം കൊണ്ട് അരുണാഭയാർന്നു പൂർണ്ണ നഗ്നകളായി എങ്ങനെ കണ്ണൻ്റെ മുമ്പിൽ ചെല്ലും എന്നല്ല ഉണ്ണിക്കണ്ണനെ അവർക്ക് ബാലനായല്ല തോന്നുക അവരുടെ മനസ്സിൽ കേശവൻ്റെ ബാലത്വം അവരറിയാതെ നഷ്ടപ്പെട്ടിരിക്കുന്നു സുന്ദരികളായ ഗോപവധുക്കൾ പരുങ്ങി അവർ ജലത്തിൽ നിന്നും അല്പം ഉയർന്നു പീനസ്തനങ്ങൾ ജലോപരി ദൃശ്യമായി കണ്ണൻ്റെ നോട്ടത്തിൽ തളർന്ന മധുരാങ്കികൾ വീണ്ടും ജലവാളികളിൽ താണു പല പ്രാവശ്യം ഈ കർമ്മം തുടർന്നു അവസാനം അവർ പരസ്പരം പറഞ്ഞുറച്ചു നാണം മനസ്സിൽ നിന്നു മാറ്റി ഗോപിയമാർ നാബീതടം കൈത്തലത്താൽ സമ്പുടകമാക്കി കരയ്ക്കുകയറി നനഞ്ഞ വാർക്കൂന്തലിന് നിദംബം മറയ്ക്കുവാനായില്ല കൈകൾ കൊണ്ട് ജഗനതടം പൊതിഞ്ഞതിനാൽ വക്ഷോജങ്ങൾ ഞെരുങ്ങി ഞെരുങ്ങി തെറിച്ചു നിന്നു കവിഴ്ത്തടത്തിൽ നിന്നും ഇറ്റുവീണ ജലത്തുള്ളികൾ സ്തനതടോപരി ജലാശയമായി ശിരസ് നമിച്ചു നാണം കൊണ്ട് തന്നെ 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 ഒളിപ്പിച്ച് ഗോപികന്മാർ കടമ്പിൻ്റെ ചുവട്ടിലെത്തി നഗ്നതയുടെ വിചിത്ര സമാസ് വിചിത്ര രസം ആസ്വദിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു ഞാൻ നിങ്ങളെ ഇങ്ങനെ കണ്ടതുകൊണ്ട് നാണിക്കേണ്ട കാര്യമില്ല ബാഹ്യമായതിനൊന്നും ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല മനസ്സുകളാണ് മുഖ്യം നിങ്ങളുടെ ജന്മങ്ങൾക്കപ്പുറം കാണുന്നവരാണ് ഞാൻ പക്ഷേ നിങ്ങൾ ഒന്നോർക്കണം വ്രതമനുഷ്ഠിക്കുന്നവരാണ് നിങ്ങൾ വ്രതശീലകൾക്ക് ചില നിയമങ്ങളുണ്ട് പരിപാവനമായ നദികളിൽ നഗ്നത വളർത്തുവാൻ അവർക്ക് പാടില്ല ഇപ്പോൾ നിങ്ങൾ കാണിച്ചത് ദൈവനിന്ദയാണ് വ്രതശീലകളായ നിങ്ങൾ ദേവിയെ അഞ്ജലിബദ്ധരായി ശിരസിൽ പാണി ചേർത്ത് വന്ദിക്കുക ദേവി പ്രസാദിക്കൂ എന്നിട്ടും വസ്ത്രം വാങ്ങി ധരിക്കുക കേശവൻ്റെ തിരുവായ്മൊഴികൾ ഗോപികമാർ എതിരില്ലാതെ സ്വീകരിച്ചു അവർ കൈപ്പത്തികൾ ചേർത്ത് ശിരസിൽ കൈവച്ച് കൂപ്പി സൂര്യദേവതമാരെ പോലെ അവർ ശോഭിച്ചു പ്രാർത്ഥന കഴിഞ്ഞ് കൃഷ്ണദത്തമായ വസ്ത്രങ്ങൾ വാങ്ങി ധരിച്ചു കൃഷ്ണദത്തമായ വസ്ത്രം ധരിച്ചതോടെ ഗോപികമാരിൽ വല്ലാത്ത ഒരു അനുഭൂതി വളർന്നു പുരുഷൻ്റെ കരാങ്കുലി കൊണ്ട് ബന്ധിതമായ അരക്കെട്ടിൽ ഒതുങ്ങി നിൽക്കുന്ന കാമിനിയുടെ ഭാവം അവരിൽ വളർന്നു കടക്കണ്ണാൽ കണ്ണനെ കനിവോടെ വീക്ഷിച്ച് പുഞ്ചിരിച്ചു അതരം കടിച്ച് കൈകൾ സ്വസ്തികയായി സ്തനതടത്തിൽ അമർത്തി ബന്ധുരസുന്ദര ഗാത്രികൾ അഭൗമ തേജോവല വലയിതരായി ശോഭിച്ചു ഗോപികമാരിൽ ദേതോനിയ കണ്ണൻ പറഞ്ഞു പ്രിയ സഖികളെ നിങ്ങളുടെ മനം തുടിക്കുന്നത് ഞാൻ അറിയുന്നു അചിരേണ നിങ്ങളുടെ കാമിതം നിറവേറും സ്വസ്ഥരായി ഭവനങ്ങളിലേക്ക് പോവുക കണ്ണൻ കടമ്പിൽ നിന്നിറങ്ങി തന്നെ തേടി വരുന്ന ഗോപാല ബാലന്മാരുടെ അടുത്തേക്ക് ഓടി മോഹങ്ങളുടെ ഒരു കുടന്ന പൂക്കളുമായി മോഹനാംഗികൾ ഭവനങ്ങളിലേക്ക് നടന്നു ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു അടുത്ത ഭാഗം അടുത്ത ദിവസം കേൾപ്പിക്കാം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോ